എല്ലാവർക്കും Chi V Looks മനോഹരമായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യാൻ പോകുന്നത് റെഡ് ബ്രിക്ക് കൊണ്ടുണ്ടാക്കുന്ന വീടിന് ഗ്രൂ ഇടുന്നത് എങ്ങനെയെന്ന്. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും പ്രധാനമായിട്ടും ഒരു കാര്യം പറയാനുണ്ട്. ചെലവ് കുറഞ്ഞൊരു വീടാണ് ഞങ്ങൾ കയറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വീടിന് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത ഇപ്പോൾ ഇതിന് മുന്നേ ഞങ്ങളിട്ട വീഡിയോസിൽ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്തു. അപ്പൊ നമ്മളെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അനുഭവിച്ച, കാരണം ആ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് നമ്മൾ അനുഭവിച്ച നല്ല വശങ്ങളും ആ ഒരു സാധനത്തിന്റെ നല്ലതായിട്ടുള്ള കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ അതിന്റെ ദോഷം കാര്യങ്ങൾ, അത് അതിന് എത്ര ഗുണമുണ്ട് അതോ ഗുണമില്ലാത്തതാണോ, അതൊക്കെ ഞങ്ങൾ ജെന്യുവിനായിട്ട് ഞങ്ങളുടെ വീഡിയോസിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ഞങ്ങളിത് അവർക്ക് ആ ഒരു പ്രൊഡക്റ്റിന്റെ ആൾക്കാരുമായി കൊളാബ് ചെയ്യും കൊളാബ് ചെയ്യാൻ പറയുമ്പം അപ്പൊ അവർ വീഡിയോ കണ്ടിട്ട് നല്ലതാണെന്നൊക്കെ പറയും. പക്ഷെ അവരുടെ നെഗറ്റീവ്, കാരണം ഒരു നോർമലായിട്ടൊക്കെ വരുന്ന നെഗറ്റീവ്, അവർ പറയാൻ മടിക്കുന്ന നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ അതിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ടാണ് അവർ നമ്മളെ കൊളാബ് ചെയ്യാത്തത്. അപ്പൊ നമ്മുടെ വീഡിയോസിൽ എല്ലാ നമ്മളെടുത്ത എല്ലാ പ്രൊഡക്റ്റിന്റെയും സത്യസന്ധമായ കാര്യങ്ങളായിരിക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിച്ചു തരാൻ പോകുന്നത് റെഡ് ബ്രിക്കിൽ എങ്ങനെയാണ് ഗ്രൂ ഇടുന്നതെന്നും ഇങ്ങനെ ഗ്രൂ ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്നാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. ഇങ്ങനെ റെഡ് ബ്രിക്ക് കൊണ്ട് നമ്മൾ പടവ് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ പണിക്കാരോട് പ്രത്യേകം പറയണം, ഈ ഗ്രൂവിന് വേണ്ട ഗ്യാപ്പ് ആദ്യം തന്നെ ഇട്ട് വെക്കാൻ. ഇങ്ങനെ ഓരോ കട്ട പടുക്കുമ്പോഴും അതിൻ്റെ ഗ്യാപ്പ്, കാരണം ഗ്രൂവിന് നമ്മൾ വാർപ്പെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇങ്ങനെ ഗ്രൂ ഇടാൻ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല വീട് പണിയിലും ഇങ്ങനെ ഗ്രൂ ഇട്ടാണ് ചെയ്യുന്നതെങ്കിലും അവരെന്ത് ചെയ്യും, പടുക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഗ്രൂ ഇടും. ഇങ്ങനെ ചെയ്താലുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാർപ്പെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഏകദേശം രണ്ട് മാസത്തോളം ആവും. ഈ രണ്ട് മാസത്തോളം നമ്മൾ ദിവസം ഒരു മൂന്ന് നേരമെങ്കിലും നമ്മളെ വീട് നമ്മൾ നനച്ചു കൊടുക്കും. മോട്ടോർ വെച്ചാണ് നനയ്ക്കുക. അപ്പം നമ്മൾ ഇങ്ങനെ നന ഒരു പത്ത് മുപ്പത് ദിവസമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നനയ്ക്കുമ്പം ഈ ഇട്ട ഗ്രൂ പല ഭാഗത്തുനിന്നും ഇളകിപ്പോരും. ഇളകിപ്പോരും എന്ന് പറയുന്നത് സിമെന്റിന് ഉറപ്പില്ലാഞ്ഞിട്ടൊന്നുമല്ല, നമ്മളടിക്കുന്ന നമ്മളിപ്പം നമ്മളെ കിണറ്റിലെ മോട്ടോർ വെച്ചിട്ട് ഡയറക്റ്റ് ആയിട്ടും ആയിരിക്കും അടിക്കുക, എന്ത് വെള്ളം കൊണ്ട് നനയ്ക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രഷർ കാരണം പല ഭാഗത്തും നമ്മൾ ഒരു ഫിനിഷിങ് കമ്മി ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീട് പടവിന്റെ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പടവിന്റെ സമയത്ത് ഈ ഒരു ഗ്രൂവിനുള്ള ഗ്യാപ്പ് ഇട്ട് വെക്കുക. ഇത് പണിക്കാരോട് പ്രത്യേകം പറയുക. ഇനി ഇങ്ങനെ ഗ്രൂ ഇടുന്നതിലുള്ള മറ്റൊരു അപാകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ചെറിയ ഈ ഗ്രൂവിൻ്റെ ഇടയിലൊക്കെ ഒരു ചെറിയ വിള്ളൽ പോലെ ഉണ്ടായിരിക്കുന്നത്.
അത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഇതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ ഗ്രൂ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ നമ്മൾ ഈ ഗ്രൈൻഡർ മെഷീൻ ഉപയോഗിച്ചിട്ട് കട്ടൊന്ന് പോളിഷ് ചെയ്യും, പേപ്പർ ഇടും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഗ്രൈൻഡർ മെഷീൻ്റെ തരിപ്പ് തരിപ്പ് കാരണമാണ്, കാരണം ജർക്കിംഗ് ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ഒരു വിള്ളൽ ചെറുതായിട്ട് ഈ ഗ്രൂവിൽ വരുന്നത്. അപ്പോൾ ഈ ഗ്രൂവിൻ്റെ മുകളിൽ കൂടെ ഒക്കെ നമ്മൾ പേപ്പർ ഇടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഉണ്ടാവാതെക്കാൻ, ഇങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗ്രൂ ഏറ്റവും ലാസ്റ്റ് ഇടുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ കട്ടയെല്ലാം ഫിനിഷിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലൊരു പണിക്കാരനെ വിളിച്ചിട്ട് ഗ്രൂ പ്രത്യേകം നല്ല ഫിനിഷിങ്ങിൽ ഇടുക. അങ്ങനെ ഇടുന്ന സമയത്ത് തന്നെ അപ്പോൾ തന്നെ നമ്മൾ ബാക്കിയുള്ള ഭാഗം, ഇതാവുന്ന ഇതിൻ്റെ കച്ചറകളെല്ലാം ആവുന്ന ഭാഗം അപ്പോൾ തന്നെ പണിക്കാരനോട് വൃത്തിയാക്കാൻ പറയുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ചെറുതായിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ പേപ്പർ ഇട്ടാൽ കട്ട അത്രയ്ക്കും ഫിനിഷിംഗ് ആയി കിട്ടും. ഇപ്പോൾ ഞാൻ വീട് പണി ചെയ്തപ്പോൾ എനിക്ക് വന്നൊരു അപാകതയാണത്. അപ്പോൾ എനിക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞു തരാനും ഇതിനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയുന്നത്. ഞാൻ ഈ വിള്ളലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു സംശയം ഉണ്ടാവും, ഈ വിള്ളല് കട്ടയുടെ അപ്പുറത്തെ സൈഡിലോട്ട് അപ്പുറത്തെ സൈഡിലോട്ട് എന്ന് പറയുന്നത് വീടിൻ്റെ ഉള്ളിലോട്ട് ഉണ്ടാവുമോന്ന്. ഒരിക്കലും ഇല്ല, അത് ആ ഗ്രൂവിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ഗ്രൂ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഗ്രൂ ഇടാൻ മാത്രമായിട്ടൊരു പണിക്കാരനെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനെയൊന്നുമില്ല. ഈ ഗ്രൂ ഇടാൻ നമ്മളെ നാട്ടിലെ ഒരു നമ്മളെ നാട്ടില് അത്യാവശ്യം കുറേ കാലമായിട്ട് പണ്ട് മുതലേ ഈ പണി ചെയ്യുന്ന, തേപ്പാണെങ്കിലും പടവാണെങ്കിലും ചെയ്യുന്ന, തേപ്പ് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ തേപ്പ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി. അവരത്രയ്ക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് ചെയ്തു തരും. അപ്പോൾ അതിന് നിങ്ങൾ വേറെ ഇപ്പം നമ്മുടെ സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് പോയിട്ട് അവിടെ ആൾക്കാരുണ്ടോ, അതോ ഇത് നല്ല അത്രയ്ക്ക് ഫിനിഷിംഗ് ആയിട്ട് ചെയ്യുന്ന ഇത് മാത്രം ചെയ്യുന്ന ആൾക്കാരെ തപ്പി പിടിക്കണമെന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ അത് മാത്രം ചെയ്യുന്ന ആളെ നോക്കി നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവർ ചോദിക്കുന്ന പൈസ കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് ഒരു ദിവസത്തെ കൂലി, ഇപ്പം എൻ്റെ വീട് മൊത്തമായിട്ട് ചെയ്യാനൊരു നാല് ദിവസം വന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ വീടിൻ്റെ ചിലവ് കുറയ്ക്കുക. അപ്പൊ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ വീഡിയോയിലൊന്ന് ശ്രദ്ധിച്ച് നോക്ക്, റെഡ് ബ്രിക്കിന്റെ കളറും അതുപോലെ തന്നെ ഞാനിട്ട ഗ്രൂവിന്റെ കളറും ഒരേ ഏകദേശം ഒരേ കളറ് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ വന്നു നിങ്ങൾക്കറിയോ? കാര്യം സിമ്പിളാണ്. നമ്മൾ ഗ്രൂ ഇടുന്ന സമയത്ത് പണിക്കാരോട് അതിൽ കുറച്ച് റെഡ് ഓക്സൈഡ് മിക്സ് ചെയ്യാൻ പറയുക. അത് അവർക്കറിയാം, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ റെഡ് കട്ട ഉള്ളത് കൊണ്ടാട്ടോ റെഡ് ഓക്സൈഡ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ടയുടെ ഏകദേശം ഏകദേശം അല്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ആ നിറം തന്നെ നമുക്ക് കിട്ടും. എന്നാൽ റെഡ് ഓക്സൈഡ് അധികം ചേർക്കരുത്, നമ്മൾ കുറച്ച് കുറച്ച് ചേർത്തിട്ട് അതിനനുസരിച്ച് കളർ വരുന്ന രീതിയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലെ നമുക്ക് റെഡ് ബ്രിക്കിന്റെ അതേ നിറത്തിൽ ഗ്രൂവിന് കളർ കിട്ടും. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. ഇപ്പോൾ ഈ പടവിൻ്റെ സമയത്ത് തന്നെ നമ്മൾ ഗ്രൂ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്രൂവിന് എപ്പോഴും സിമെന്റും കളറായിരിക്കും, ഈ കോൺക്രീറ്റിൻ്റെ സിമെന്റും കളറായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ പടവ് ചെയ്യുന്ന സമയത്ത് ആരും ഗ്രൂ ഇടാതെ നിൽക്കുക. ഏറ്റവും ലാസ്റ്റ് നമ്മൾ കട്ടയ്ക്ക് അനുയോജ്യമായ കളറിൽ ഗ്രൂ ഇടുക, അതായിരിക്കും വീടിന് ഒന്നുകൂടി ഭംഗി. ഇനി അതല്ല, നിങ്ങൾ വീട് പണിയെല്ലാം റെഡ് ബ്രിക്ക് കൊണ്ട് വീട് പണിതിട്ട് നിങ്ങൾ അവസാനം ടെറാക്കോട്ട പെയിന്റ് ആണ് നിങ്ങൾ അടിക്കുന്നതെങ്കിൽ വീട് പടുക്കുന്ന സമയത്ത് തന്നെ, പടവിൻ്റെ സമയത്ത് തന്നെ ഗ്രൂ ഇടുന്നതായിരിക്കും നിങ്ങൾക്ക് ചിലവ് ഒന്നുകൂടി കുറയ്ക്കുക. ഞാനെന്താ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ റെഡ് ബ്രിക്ക് കൊണ്ട് വീട് കയറ്റി തന്നെ നമ്മളൊരു നാച്ചുറൽ കല്ലിൻ്റെ തനിമ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ഞാൻ ഇങ്ങനെ ഗ്രൂ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കട്ടയിൽ അപ്ലൈ ചെയ്യുന്നത് വാട്ടർ വേരിയൻ്റ് ആയിട്ടുള്ള ക്ലിയർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നിങ്ങൾ ഗ്രൂ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഗ്രൂ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ വീട് നോക്കുമ്പോൾ നമ്മുടെ ചുവരും അതുപോലെ ഗ്രൂ ഒക്കെ ഒരേ കളറായിരിക്കും. അതിൽ ഒരേ കളറാവാതെ വരുന്നൊരു സാധനം എന്ന് പറയുന്നത് ലിൻഡൽ പൊക്കത്തിൽ നമ്മൾ ലിൻഡൽ വാർക്കുന്ന അവിടെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവിടെ ഒന്നെങ്കിൽ നമ്മൾ ബോർഡർ ഇടുക, എന്നിട്ട് നമുക്കിഷ്ടമുള്ള പെയിൻ്റ് അടിക്കുക. ഇപ്പം ഞാനിട്ട വീടിന് ഞാൻ എന്ത് കാട്ടി, തേക്കുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ ഉള്ളെല്ലാം ഞാൻ തേക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ ലിൻഡൽ പൊക്കത്തിൽ കട്ടയുടെ അതേ അതേ രീതിയിൽ പണിക്കാരോട് തേക്കാൻ പറഞ്ഞു. കാരണം കട്ടയുടെ ഷേപ്പിൽ കട്ടയ്ക്ക് വേണ്ട നീളവും വീതി, കട്ടേൻ്റെ അതേ നീളവും വീതിയിൽ വര ഇട്ടിട്ടൊക്കെ തേക്കാൻ പറഞ്ഞു. അങ്ങനെ തേച്ച് വെച്ചു. ഇങ്ങനെ തേച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഈ ഒരു കളറ് വരാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇപ്പം ഞാൻ ആ ഒരു ലിൻഡലിൽ റെഡ് ഓക്സൈഡാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് കട്ടയുടെ കളർ കിട്ടില്ല. കാരണം ഒരു ചുവന്ന റെഡ് ഓക്സൈഡിൻ്റെ ചുവപ്പ് കളർ കിട്ടും. അങ്ങനെ ഒരു പ്രശ്നം ഇതിൽ വരാൻ എല്ലാവർക്കും സാധ്യത ഉണ്ട്. പിന്നീട് നമ്മളെ കയ്യിലൊരു പ്രൊഡക്റ്റ് കിട്ടി, വാട്ടർ ക്ലിയർ കിട്ടിയപ്പം ആ ഒരു വാട്ടർ ക്ലിയർ കൊണ്ട് ഈ ഒരു കാര്യം പരിഹരിക്കുക. അപ്പോൾ ആ ഒരു വാട്ടർ ക്ലിയർ ഏതാന്നൊക്കെ ഞാൻ അടുത്ത പിന്നീട് വരുന്ന വീഡിയോസിൽ ഇടും. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, നിങ്ങൾക്കും ലിൻഡൽ പൊക്കം ഇതേപോലെ ബോർഡർ ഇട്ടിട്ട് പെയിന്റ് അടിച്ചാൽ പോരെ എന്ന്. എൻ്റെതൊരു കണ്ടംപററി സ്റ്റൈൽ വീടായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ഷോവാൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഷോവാളിലെല്ലാം ബോർഡർ ഉണ്ട്. അത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ മെയിൻ വാർപ്പ് ഉണ്ടല്ലോ, അത് പുറത്തേക്ക് നിൽക്കില്ലേ. അപ്പോൾ അവിടെ ഞാൻ ഓൾറെഡി ഒരു ബോർഡർ ഇട്ടതാണ്. പിന്നെ ലിൻഡലിലും ഒരു ബോർഡർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഷോവാളിൻ്റെ മുകളിലും ബോർഡർ ഇടണം. അപ്പോൾ കാണാൻ അത്ര വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലിൻഡലിൽ ഇതുപോലെ ബ്രിക്സിൻ്റെ അതേ കളർ വരുത്താൻ നോക്കുന്നത്. ഇനി നമ്മളിങ്ങനെ ഗ്രൂ എല്ലാം ഇട്ട് കഴിഞ്ഞാലും നമ്മൾ അവസാനം എത്തുമ്പോൾ, അവസാനം നമ്മൾ കട്ടയിലോട്ടെല്ലാം നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് അവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഹോളുകളും അതുപോലെ ചെറിയ കട്ടയുടെ ഭാഗങ്ങളെല്ലാം പോയതൊക്കെ കാണാം. അപ്പൊ നമ്മൾ ഇതെല്ലാം എങ്ങനെയാണ് അടയ്ക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കട്ടയുടെ പൊടി തന്നെ എടുക്കുക. കട്ടയുടെ പൊടി തന്നെ എടുത്തിട്ട് നമ്മളൊരു ഇത്തിരി സിമെന്റും ചേർത്തിട്ട് അടയ്ക്കുക. ഒന്ന് അങ്ങനെ ചെയ്യുക. ഞാൻ എൻ്റെ വീടിന് എങ്ങനെയാണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഞാൻ മേടിച്ചൊരു വാട്ടർ സൊല്യൂഷൻ ഉണ്ട്. അപ്പൊ ഇത് മിക്സ് ചെയ്തിട്ട് ഈ ഗ്യാപ്പെല്ലാം അടച്ചു കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് പേപ്പർ ഇട്ടാൽ മതി. പിന്നെ ആ ഒരു വാട്ടർ സൊല്യൂഷന്റെ മേൻകൊണ്ടായിരിക്കാം, കാരണം അത് നല്ല ഹാർഡായിട്ട് അവിടെ നല്ല ക്ലിയർ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പൊ ഈ നിങ്ങളെ മുന്നിലുള്ള വീഡിയോസിൽ വാട്ടർ സൊല്യൂഷൻ ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അതിന്റെ മുന്നിലുള്ള വീഡിയോസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി ഈ വീഡിയോസിലൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. റെഡ് ബ്രിക്കിന്റെ നാല് ഭാഗം അത്യാവശ്യം നല്ല മിനുസവും നല്ല ഫിനിഷിങ്ങും ആയിരിക്കും. രണ്ട് ഭാഗത്ത് സിമെന്റിന്റെ കണ്ടന്റ് ഉണ്ടായിരിക്കും. അപ്പൊ ഇത് അത്യാവശ്യം നമ്മൾ മാക്സിമം ഗ്രൈൻഡ് ചെയ്ത് കളയണം, എന്നാലേ നമുക്ക് വാട്ടർ ക്ലിയർ ഒക്കെ അടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഫിനിഷിങ്ങോട് നിൽക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ സിമെന്റ് എടുത്ത് കാണിക്കും, സിമെന്റിന്റെ ആ ഒരു ഇതൊക്കെ എല്ലാം എടുത്ത് കാണിക്കും. ഇനി ഗ്രൂവിന് കട്ടയുടെ അതേ നിറം കിട്ടാൻ മറ്റൊരു രീതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് വൈറ്റ് സിമെന്റിൽ ചളി മിക്സ് ചെയ്തിട്ട് ഈ ഗ്രൂവിലെല്ലാം ബ്രഷ് എടുത്തിട്ട് അടിക്കുക. എന്നിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ ക്ലിയർ എന്തായാലും അടിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് റെഡ് ബ്രിക്ക് കൊണ്ടുള്ള വീടിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ബെൽ ബട്ടണും കൂടി അമർത്തുക.